ഓളപ്പരപ്പിലെ ഒരു ആവേശം, അതിനുശേഷം അങ്ങോട്ട് പതിന്മടങ്ങ് ഉയരുന്ന കാഴ്ചയായിരിക്കും. ഇപ്പോൾ തന്നെ പവലിയനുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. റിപ്പോർട്ട് പവലിയനിൽ നിന്നുകൊണ്ട് നമ്മളും ആ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പുന്നമടക്കായലിലേക്ക് നമുക്ക് നേരിട്ടിറങ്ങാം. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് ആണ് ആദ്യം. ജലരാജാക്കന്മാരായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് ഏതാനും നിമിഷത്തിനകം അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ജയേഷ് പൂക്കോട്ടൂരും ഐപ്പ് വള്ളിക്കാടനും അലി അക്ബർ ഷായുമാണ് ആദ്യഘട്ടത്തിൽ നമുക്കൊപ്പം തുടരുന്നത്. ഗൈസ്, അപ്പോൾ പവലിയനിലൊക്കെ ഇതിനകം തന്നെ ആവേശമായി കഴിഞ്ഞു. നമ്മുടെ അർജുൻ കല്യാട് ഐപ്പ് വള്ളിക്കാടനേക്കാൾ ആവേശത്തിൽ അവിടെ നിന്ന് ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. ഐപ്പിന്റെ ഇത് എത്രാമത്തെ വള്ളംകളിയാണ്?
എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ വള്ളംകളി കാണുന്നുണ്ട്. ഓർമ്മ വെച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചത് ഈ കായലോരത്തുള്ളൊരു സ്കൂളിലാണ്, തത്തമ്പള്ളി എന്ന് പറയുന്നത്. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അപ്പൻ ഈ ഗാലറിയിൽ അന്ന് പനമ്പിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ ഗാലറിയിൽ എന്നെ ഇരുത്തി കാണിക്കുമായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വള്ളം പൊങ്ങുമ്പോൾ കുട്ടനാടിൻ്റെ ഒരു ശൈലി ഉണ്ടായിരുന്നു. ആദ്യത്തെ തുഴ വെള്ളത്തിൽ വീഴുമ്പം തന്നെ വെള്ളം ഉയർന്നു പൊങ്ങുമായിരുന്നു. അപ്പോൾ നമുക്കിവിടുന്ന് കാണാൻ കഴിയും. ഇതൊരു തള്ളല്ല കേട്ടോ, ഏതൊരു കുട്ടനാട്ടുകാരനും വിശ്വസിക്കുന്ന അതീവ താല്പര്യമുള്ളൊരു കാര്യമാണ്. അപ്പം പറയടാ വള്ളം വിട്ടടാന്ന് പറയും. വള്ളം വിട്ട് തുടങ്ങി അത് എൻഡ്, അതിനെ ഫിനിഷിംഗ് ലൈൻ തൊടുന്നത് വരെ ആർപ്പോയ് ഇറോയ് ആർപ്പോയ് ഇറോയ്, അടിക്കടാ പിടിക്കടാ കേറുവാടാ ചാടിവാടാ, ഈ ഒരു ആവേശമാണ്. അപ്പൊ അപ്പന്റെ രക്തത്തിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അപ്പന്റെ ആദ്യത്തെ പുത്രൻ നിലയിൽ ഇപ്പോഴും ആ വള്ളംകളി ആവേശമാണ്. അപ്പൊ വള്ളംകളിയുടെ ഒരു
ഐപ്പേട്ടന്റെ ആവേശം കാണുമ്പോ ഐപ്പേട്ടന്റെ അപ്പന്റെ ആവേശം എന്തായിരിക്കും എന്നാ ഞാൻ ആലോചിച്ച് നോക്കുന്നത്.
ഭീകര ആവേശമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ കരകളിൽ നിന്ന് കാണുന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു. ആ പ്രതീതിക്കപ്പുറം റിപ്പോർട്ടിംഗ് രംഗത്തേക്ക് വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ആവേശത്തെ മറുനാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഇന്ന് റിപ്പോർട്ടറിനോടൊപ്പം എനിക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നതിന് വലിയ സന്തോഷമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ അതിദൂരത്ത് നിന്നും അമേരിക്കയിലും ലണ്ടനിലും UK-യിലും ദുബായിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നു. അത്തരം ആളുകളിലേക്ക് വള്ളങ്ങളുടെ ആവേശം ഒട്ടും ചോരാതെ എത്ര മഴയാണെങ്കിലും നമ്മൾ പിന്മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ല. ഇപ്പൊ സുജയ പറഞ്ഞ പോലെ
മഴ മാത്രമല്ല ഐപ്പ്,
നമുക്ക് പിന്മാറാൻ കഴിയില്ല.
ആവേശത്തിന്റെ അലകൾ.
ഇവിടെ നിന്നിട്ട് എനിക്ക് അവിടെ അങ്ങോട്ട് വരാനായിട്ടുള്ള ഒരു താല്പര്യമാണ് വരുന്നത്.
അതിന്റെ കാരണം എന്താണെന്നൊന്ന് കാണിച്ചു കൊടുത്താലോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ജയേഷ, ഇത്തവണ തകർക്കാൻ പോകുന്നത് വൻ റെക്കോർഡുകളാണ്. ഇത്തവണത്തെ നെഹ്റു Trophy ക്ക് ഉള്ള പ്രത്യേകത കൂടി അതാണ്. തകർക്കാൻ പോകുന്ന റെക്കോർഡുകൾ എന്ന് പറഞ്ഞാൽ Pallathuruthy boat club PBC reporter അണിനിരത്തുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തവണ മേൽപ്പാടം ചുണ്ടനെ വിജയത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ Nehru Trophy നേടിയ ക്ലബ്ബ് എന്ന റെക്കോർഡിലേക്ക് PBC എത്തുകയാണ്. അങ്ങനെ റെക്കോർഡുകൾക്കായുള്ള ഒരു മത്സരം കൂടി ഇന്ന് പുന്നമടയുടെ ഓളത്തിൽ, ആ താളത്തിൽ, ആ വേഗത്തിൽ നമ്മൾ കാണാൻ പോവുകയല്ലേ ജയേഷ്?
ജയേഷും ഐപ്പ് വള്ളിക്കാടനും നമുക്കൊപ്പം തുടരുകയാണ്. വള്ളംകളിയുടെ ഒരു ആവേശം മുറുകുമ്പോൾ പിന്നെ അവിടെ മുഴുവൻ ഈ താളത്തിന്റെ ഒരു പെരുക്കം തന്നെയായിരിക്കും. നമ്മൾ പൂരത്തിന് കാണുന്നതിന്റെ ഒരു ജലമാതൃക എന്ന് പറയാവുന്നതാണ്. ഒളിമ്പിക്സ് നമ്മൾ വെറുതെ പറയുന്നതല്ല. ചുണ്ടൻ വള്ളങ്ങൾ, 21 ചുണ്ടൻ വള്ളങ്ങളാണ് നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ നെഹ്റു ട്രോഫിക്കായി മത്സരിക്കുന്നത്. അതിൽ 8 വള്ളങ്ങൾ ഒരേപോലെ തന്നെ ഫൈനൽ സാധ്യതയുള്ളവയാണ്. ഐപ്പേ, ഒന്നോ രണ്ടോ വള്ളമല്ല, 8 എണ്ണം ഒരേ തലപ്പൊക്കത്തിൽ ഇറങ്ങുന്ന ഒരു വള്ളംകളി. അങ്ങനെയല്ലേ നെഹ്റു ട്രോഫിയെ നമ്മൾ ഇത്തവണ കാണേണ്ടത്?
ചുണ്ടൻ വള്ളങ്ങളാണ് സുജയ മത്സരിക്കാൻ എത്തുന്നത്. 21 ചുണ്ടൻ വള്ളങ്ങളിൽ നിന്നും വെറും 4 വള്ളങ്ങൾ മാത്രമാണ് സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ഫൈനലിലേക്ക് യോഗ്യത നേടുക. 16 ചുണ്ടൻ വള്ളങ്ങൾക്ക് ട്രോഫി കിട്ടും. കാരണം second losers final, third losers final. എനിക്ക് നമ്മുടെ തൊട്ടടുത്ത് വിദേശികളെ ആൾക്കാർ നേരത്തെ അവരെ പരിചയപ്പെട്ടു. അവർ സ്പെയിനിൽ നിന്നും ഇറ്റലിയിൽ നിന്നും കളി കാണാൻ വന്നേക്കുന്ന ആൾക്കാരാണ്. അപ്പം തീർച്ചയായിട്ടും hello, all good, all good. തീർച്ചയായിട്ടും അവർ പോലും എൻജോയ് ചെയ്യുന്ന ഒരു ജലമാമാങ്കം. നമുക്കറിയാം ലോകത്തിൽ പലയിടത്തും ജലകേളികൾ നടക്കുന്നുണ്ട്, ജലമാമാങ്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയധികം ജനപങ്കാളിത്തമുള്ള അല്ലെങ്കിൽ വീറും വാശിയുമുള്ള ഒരു കുടുംബം പോലും വിറ്റ് കാര്യങ്ങൾ സാധിക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ള ഒരു വള്ളംകളി. പണ്ടൊക്കെ കരക്കാർ അവരുടെ പാടത്തുനിന്നും കൊയ്ത് കിട്ടുന്ന നെല്ല് വിറ്റിട്ടായിരുന്നു ഒരു വള്ളംകളിക്ക് പങ്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ പോലും വള്ളംകളിയെ സ്പോൺസർ ചെയ്യും.
ഐപ്പേട്ടൻ, നമ്മൾ മൈക്ക് കൈമാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് mic. Hello, Can you tell us how do you feel, Kuttanad? How do you feel the ambience?
It's crazy. It's incredible how high it is. It's really nice to enjoy it here. We are very lucky. What do you think, Simon?
I think it's also crazy the amount of people that like are shouting and screaming, and it hasn't even started yet.
Have you seen something like this before?
Never. And we have traveled a lot around the world, so it's very crazy to be here. Nice.
തീർച്ചയായിട്ടും അവർ പറയുന്ന പോലെ ഇതുവരെ ജീവിതത്തിൽ കാണാത്ത ഏറ്റവും അത്ഭുതം നിറഞ്ഞ ഒരു ജലമാമാങ്കം. അത് തന്നെയാണ് നെഹ്റു ട്രോഫിയുടെ പ്രൗഢി വിളിച്ചു പറയുന്നത്. കേരളത്തിന്റെ ടൂറിസത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വിനോദസഞ്ചാരത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇൻപുട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വിനോദം അല്ലെങ്കിൽ കായിക മേള അല്ലെങ്കിൽ ഏറ്റവും വലിയ വെനു എന്ന് പറയാൻ കഴിയുന്ന പുന്നമടക്കായലിലെ നെഹ്റു ട്രോഫിക്ക് വേണ്ടി ആളുകൾ അണിനിരക്കുകയാണ്.
അതായത് ഈ മത്സര വള്ളങ്ങളിൽ കയറുന്നവർ മാത്രമല്ല, ആ മത്സര വള്ളങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഓരോ വള്ളത്തിനും ഓരോ വള്ളത്തിലെ തുഴച്ചിലുകാർക്കും ഫാൻസ് ഉണ്ട് എന്നതുകൂടിയാണ് Nehru Trophy വള്ളംകളിയുടെ ഓരോ ഹീറ്റ്സിലും നമ്മൾ കാണാൻ പോകുന്ന ആവേശം.
ഏതൊരു ഫുട്ബോളായാലും ക്രിക്കറ്റ് ആയാലും അതിനൊരു പരിധിയുണ്ട്.
ഫൈനലിൽ മാത്രമല്ല, ഓരോ ഹീറ്റ്സിലും 2 മണിക്ക് ശേഷം നടക്കാൻ പോകുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ഓരോ ഹീറ്റ്സിലും ആ ആവേശം നമുക്ക് കാണാൻ കഴിയും.